വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്, റോമൻ നഗരത്തിലെ ഒരു സായാഹ്നം. ഒളിമ്പിക്സിലെ നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ മാരത്തൺ അവസാനത്തോടടുക്കുകയായിരുന്നു. മെഡലിൽ മുത്തമിടുമെന്ന് പ്രതീക്ഷിച്ച മൊറോക്കോയുടെ റാഡി ബെൻ അബ്ദസലാം തന്നെയായിരുന്നു മുന്നിൽ. ഓട്ടക്കാർക്ക് വഴിതെളിക്കുകയായിരുന്നു ഇറ്റാലിയൻ സൈനികർ. അവരുടെ കയ്യിലെ വെളിച്ചം ചുവപ്പ് ഷോർട്സും കറുപ്പ് ബനിയനും ധരിച്ച ഒരാളുടെ നഗ്നമായ പാദങ്ങളിലായിരുന്നു. ഫിനിഷിംഗ് ലൈനിലേക്ക് ഏറെക്കുറെ ഒരു കിലോമീറ്റർ മാത്രം ദൂരം. കാണികളെ ആശ്ചര്യപ്പെടുത്തിക്കൊണ്ടായിരുന്നു ആ കുതിപ്പ്. ആ നഗരവീഥിയുടെ ഇരുവശങ്ങളിലും അണിനിരന്ന ആയിരങ്ങൾ ഒരു ചരിത്ര നിമിഷത്തിന് സാക്ഷിയാവുകയായിരുന്നു. ഒപ്പമോടിയവരെ പിന്നിലാക്കി അയാൾ ഫിനിഷ് ചെയ്തു. ഇരു കൈകളും ഉയർത്തി വിജയം ആഘോഷിച്ചു. ഒളിമ്പിക്സിൽ സ്വർണ്ണ മെഡൽ അണിയുന്ന ആദ്യത്തെ കറുത്ത വർഗ്ഗക്കാരനായ ആഫ്രിക്കൻ, എത്യോപ്യൻ സ്വദേശിയായ abebe bikila. രണ്ട് മണിക്കൂറും പതിനഞ്ച് മിനിറ്റും പതിനാറ് സെക്കൻഡും എടുത്തായിരുന്നു bikila അന്ന് പുതുചരിത്രം കുറിച്ചത്. സാധാരണയായി ഒളിമ്പിക്സ് മെഡലിലേക്ക് അടുക്കുന്നവർ ആദ്യ പത്ത് റാങ്കിങ്ങിൽ ഉൾപ്പെട്ടവരായിരിക്കും. എന്നാൽ bikila ഫിനിഷ് ചെയ്ത ആ നിമിഷം വരെ അയാൾ മാരത്തണിന്റെ ചിത്രത്തിലേ ഇല്ലായിരുന്നു. നഗ്നപാതകനായി സ്വർണ്ണ മെഡലിലേക്ക് ഓടിക്കേറിയ bikila ലോകത്തെ ഞെട്ടിക്കുകയായിരുന്നെന്ന് പറഞ്ഞാലും തെറ്റില്ല. ഈ മെഡൽ നേട്ടം ആഫ്രിക്കൻ ജനതയ്ക്ക് ഒരു ഉണർവായിരുന്നെന്നാണ് ബ്രിട്ടീഷ് എഴുത്തുകാരനായ ടിം ജുദ പറയുന്നത്. ടിം ബിക്കിലയെക്കുറിച്ചൊരു പുസ്തകവും രചിച്ചിരുന്നു. റോമിലെ ബിക്കിലയുടെ ജയത്തിന് ശേഷമാണ് ആഫ്രിക്ക സ്വാതന്ത്ര്യത്തിന്റെ നാളുകളിലേക്ക് കാൽവെച്ചതെന്നായിരുന്നു ദീർഘദൂര ഓട്ടത്തിൽ ലോക ചാമ്പ്യനായിരുന്ന എത്യോപ്യൻ താരം ഹെയ്ലി ഗെബ്രസെലാസി പറഞ്ഞത്. കാരണം ഒളിമ്പിക്സ് മെഡലിന്റെ തിളക്കമുള്ളൊരു ജീവിതമൊന്നുമായിരുന്നില്ല ബിക്കിലയുടെയും ആഫ്രിക്കൻ ജനതയുടേതും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിൽ എത്യോപ്യയിലെ ഗ്രാമമായ ജാറ്റോയിലായിരുന്നു ബിക്കിലയുടെ ജനനം. ഒരിടയ കുടുംബമായിരുന്നു ബിക്കിലയുടേത്. എത്യോപ്യയുടെ ഇമ്പീരിയൽ ഗാർഡിൽ അംഗമായതായിരുന്നു ബിക്കിലയുടെ ചരിത്രത്തിലെ വഴിത്തിരിവായത്. സൈനികരെ പരിശീലിപ്പിക്കാനെത്തിയ സ്വീഡിഷ് കോച്ച് ഒന്നി നിസ്കാനനായിരുന്നു ബിക്കിലയുടെ കഴിവ് കണ്ടെത്തിയത്. മാരത്തണിനായുള്ള പരിശീലനവും പിന്നാലെ ആരംഭിച്ചു. അന്ന് ബിക്കിലയായിരുന്നില്ല റോമിലേക്ക് ആദ്യം പരിഗണിച്ചിരുന്ന ഓട്ടക്കാരൻ, വാമി ബെറാത്തു ആയിരുന്നു. പക്ഷേ റോമിലേക്കുള്ള യാത്രയ്ക്ക് ദിവസങ്ങൾക്ക് മുൻപ് വാമിയുടെ ആരോഗ്യസ്ഥിതി മോശമായതായിരുന്നു ബിക്കിലയ്ക്ക് മുൻപിൽ ട്രാക്ക് തെളിയാൻ കാരണമായത്. റോമിൽ എഴുതിയ ചരിത്രം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ടോക്കിയോയിലും bikila ആവർത്തിച്ചു. സ്വർണം നിലനിർത്തി. മാരത്തണിൽ തുടർച്ചയായ രണ്ട് തവണ സ്വർണം നേടുന്ന ആദ്യ താരമെന്ന നേട്ടവും സ്വന്തം പേരിനോട് ചേർത്ത് വെച്ചു. ടോക്കിയോയിൽ നഗ്നപാതകനായിരുന്നില്ല bikila, പകരം അയാൾക്ക് മുന്നിൽ മറ്റൊരു വെല്ലുവിളിയായിരുന്നു. ടോക്കിയോയിലെ മാരത്തൺ ഇവന്റിന് നാൽപ്പത് ദിവസം മുൻപായിരുന്നു bikila ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനായത്.
അപ്പൻഡിക്സ് നീക്കം ചെയ്യുന്നതിനു വേണ്ടിയായിരുന്നു ശസ്ത്രക്രിയ. എന്നാൽ ഒളിമ്പിക്സിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ ആരോഗ്യം വീണ്ടെടുത്ത ബിക്കില പുതിയ ലോക റെക്കോർഡും അന്ന് സൃഷ്ടിച്ചു. രണ്ട് മണിക്കൂറും പന്ത്രണ്ട് മിനിറ്റും പതിനൊന്ന് സെക്കൻഡുമായിരുന്നു ഫിനിഷ് ചെയ്യാൻ വേണ്ടി വന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് വരെ മാരത്തൺ വേദികളിൽ നിറഞ്ഞു നിന്ന ബിക്കിലയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിലാണ് അപ്രതീക്ഷിതമായി വാഹനാപകടം സംഭവിക്കുന്നതും കഴുത്തിന് താഴേക്ക് തളർന്നു പോകുന്നതും. ഇംഗ്ലണ്ടിലെ സ്റ്റോക്ക് മാൻഡവിൽ ഹോസ്പിറ്റലിലെ ചികിത്സയ്ക്കും ബിക്കിലയ്ക്ക് ആശ്വാസം നൽകാനായില്ല. തന്നെ ലോകത്തിന്റെ നെറുകയിലെത്തിച്ച ആ കാലുകൾ ഒരിക്കലും ചലിക്കില്ലെന്ന യാഥാർത്ഥ്യം ബിക്കിലയെ തേടിയെത്തി. പക്ഷേ ട്രാക്കിലെ പോരാട്ടത്തിന്റെ ഊർജം അയാളിലുണ്ടായിരുന്നു. കൈകളുടെ ചലനശേഷി വീണ്ടെടുത്ത ബിക്കില ടേബിൾ ടെന്നീസിലേക്കും അമ്പെയ്ത്തിലേക്കും കടന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പാരലിമ്പിക്സിന്റെ ആദ്യ പതിപ്പുകളിലൊന്നെന്ന് വിശേഷിപ്പിക്കാനാവുന്ന സ്റ്റോക്ക് മാൻഡവിൽ ഗെയിംസിലും പങ്കെടുത്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ നാൽപ്പത്തിയൊന്നാം വയസ്സിൽ മരണമടഞ്ഞെങ്കിലും ബിക്കില ഇന്നും ആഫ്രിക്കൻ രാജ്യങ്ങളിലെ അത്ലറ്റുകളുടെ പ്രചോദനമാണ്. പാരീസ് ഒളിമ്പിക്സിൽ ഇത്തവണ എത്യോപ്യയെ മൂവായിരം മീറ്റർ സ്റ്റീപ്പിൾ ചേസിൽ പ്രതിനിധീകരിക്കുന്ന ഗെറ്റ്നെറ്റ് വെയിൽ ബിക്കിലയെക്കുറിച്ച് പറഞ്ഞത് ഇപ്രകാരമായിരുന്നു: He's a trailblazer. He was the first. He's always remembered till this day.